ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർ വോട്ട് രേഖപ്പെടുത്തി. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലെ ഫെസിലിറ്റേഷൻ സെന്ററിലാണ് ഉദ്യോഗസ്ഥർ തപാൽ വോട്ട് ചെയ്തത്. ഏപ്രിൽ 20 വരെ ഉദ്യോഗസ്ഥർക്ക് ഫെസിലിറ്റേഷൻ സെന്റർ വഴി തപാൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർക്ക് തപാൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഫെസിലിറ്റേഷൻ സെന്ററുകൾ സജ്ജമാക്കിയത്. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലാണ് സെന്റർ. 18, 19, 20 തീയതികളിലായി ഉദ്യോഗസ്ഥർക്ക് ഫെസിലിറ്റേഷൻ സെന്ററിൽ തപാൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
പട്ടാമ്പി അസംബ്ലി നിയോജക മണ്ഡലത്തിലെയും തൃത്താല അസംബ്ലി നിയോജക മണ്ഡലത്തിലെയും പോളിംഗ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് പട്ടാമ്പി ശ്രീനീലകണ്ഠ ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ വെച്ചാണ് പോളിംഗ് ഡ്യൂട്ടിക്കുള്ള പരിശീലന പരിപാടി നടന്നു വരുന്നത്. ഈ കേന്ദ്രത്തിൽ തന്നെ, പട്ടാമ്പി കോളേജിൽ വെച്ച് തന്നെ വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്റർ പട്ടാമ്പി മണ്ഡലത്തിൽ ഡ്യൂട്ടിയുള്ളവർക്ക്, അതുപോലെ തന്നെ തൃത്താല മണ്ഡലത്തിൽ ഡ്യൂട്ടിയുള്ളവർക്കും വെവ്വേറെ വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇന്ന്, നാളെ, മറ്റന്നാൾ 18, 19, 20 തീയതികളിലായി ഇവിടെ പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ ബാലറ്റ് മുഖേന വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.